Hi friends, welcome back to Khayal. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫർ ആയിട്ടാണ്. കിടിലൻ ഗൗൺസും അടിപൊളി പാർട്ടി വെയർ ചുരിദാറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിക്കാതെ കാര്യത്തിലേക്ക് കടക്കാം. ഗൗൺസിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഓഫ് വൈറ്റിൽ അടിപൊളി ഡിജിറ്റൽ പ്രിന്റിൽ വന്നിട്ടുള്ള ഷിഫോൺ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ നമുക്ക് ഡോറിസ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എടുത്ത് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മുടെ ഗൗണിന്റെ ലെങ്ത് വരുന്നത് അമ്പത്താറ് അമ്പത്തിനാല് ഇഞ്ചാണ്. പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഗൗണ് ഫുള്ളായിട്ട് ലൈനിങ് വന്നിട്ടുണ്ട്. നല്ല കുഴഞ്ഞു കിടക്കുന്ന ഇട്ടാൽ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റാണ്. അത് നമ്മൾ ഷോപ്പിലൊക്കെ ആയിരത്തി മുന്നൂറ് റേഞ്ച് വരുന്ന അത്രയും ക്വാളിറ്റി ഉള്ള ഗൗൺ തന്നെയാണ്. അത് നമ്മൾ അടിപൊളി ഓഫറിലാണ് നിങ്ങൾക്ക് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഓഫറിൽ ഇട്ടിട്ടുള്ളത് എണ്ണൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഡബിൾ എക്സ് എൽ വരെ സൂപ്പർ ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഐറ്റാണ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. ഡബിൾ എക്സ് എൽ വരെ സൂപ്പർ ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഐറ്റാണ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഓഫറിൽ ഇട്ടിട്ടുള്ളത് എണ്ണൂറ്റി അൻപത് പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട എങ്ങനെ നിങ്ങൾക്ക് അറിയാലോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.